കുളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാനറിയാതെ ഫോട്ടോസ് എടുത്ത് അയാളുടെ കൂട്ടുകാരെ കൂടെ കൊണ്ടുവന്നിട്ട് ഭയങ്കരമായിട്ട് നമ്മളെ അയാൾ ആരോടൊക്കെ പറയുന്നു അവരോടെല്ലാം ശാരീരികമായിട്ട് നിൽക്കണം എന്നുള്ള ഒരു ഒരു റൂമിനകത്തൂടെ അല്ല, അപ്പം അകത്തൂടെ ഞാൻ ഫ്രണ്ട് രണ്ട് ഡോറും എന്നെ കൊണ്ട് പറ്റില്ല അയാൾ പറയുന്ന പോലെ എല്ലാം കേട്ടില്ല.
ഉം.
പിന്നെ ഒരു വട്ടം ആരും ഇല്ലാത്തപ്പോഴേ ഇവർ മൂന്നുപേരോട് വന്നിട്ട് എന്നെ ഉപദ്രവിച്ചത്. വേദന കാണുമ്പോഴൊക്കെ അതിൽ സുഖം കണ്ടെത്തി ചിരിക്കുന്ന ഒരു മറ്റുള്ളവരോട് പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കുന്നവർക്ക് ഞാൻ പറഞ്ഞില്ല കഥ പോലെ. അല്ലെങ്കിൽ എൻ്റെ ഇഷ്ടപ്രകാരം പോയതാണെങ്കിൽ എനിക്ക് പത്ത് പേര് അറിയാതിരിക്കാനല്ലേ ഞാൻ നോക്കത്തുള്ളൂ. അത് നമ്മൾ എൻ്റെ കല്യാണ ശേഷം ഞാനും ഹസ്ബൻഡും അന്നേരത്ത് വാടക വീട്ടിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. അവിടെ വെച്ച് ആരുമില്ല, ഹസ്ബൻഡ് ജോലിക്ക് പോകും, അമ്മയും ജോലിക്ക് പോകുന്നേ. അപ്പം ഹസ്ബൻഡ് ജോലിക്ക് രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞൊക്കെ ആയിരിക്കും വരുന്നത്. ആരും നമുക്ക് അവിടുത്തെ ബാത്റൂമെന്ന് വെച്ച് കഴിഞ്ഞാൽ അടച്ചുറപ്പില്ല, മണ്ടവശത്തും ഇല്ല, നമുക്ക് കതവ് കതവില്ലാത്ത. അപ്പം കുളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാനറിയാതെ ഫോട്ടോസ് എടുത്ത് അതിനെ തുടർന്ന് ഭീഷണിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് വന്ന് ആരും ഇല്ലാത്തപ്പം ഹസ്ബൻഡും അമ്മയും ജോലിക്ക്, ഞാൻ വീട്ടിൽ ഒറ്റയ്ക്കായിരിക്കും ഉള്ളത്. ആരും ഇല്ലാത്തപ്പോൾ പെട്ടെന്ന് വീട്ടിലോട്ട് വന്നിട്ട് ബലമായിട്ട് നമ്മളെ ഉപദ്രവിക്കുമായിരുന്നു.
അല്ല, ഈ ഈ ഫോട്ടോ എടുത്തെന്ന് പറഞ്ഞ അയൽ അയൽവാസിയാണോ?
അയൽവാസിയാണ്, നമ്മുടെ വീടിൻ്റെ തൊട്ടപ്പുറം തന്നെയാണ് അയൽവാസിയാണ്.
ആ.
പക്ഷെ ഇങ്ങനെ നമുക്കറിയത്തില്ല, പുറത്ത് നല്ല മാന്യനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പെട്ടെന്ന് ഫോട്ടോ കാണിച്ച് ഭീഷണിപ്പെടുത്തുകയും പെട്ടെന്ന് നമ്മളെ ഭയങ്കര മൃഗീയമായിട്ടൊക്കെ അങ്ങ് ഉപദ്രവിച്ചിട്ട് ഭയങ്കര സൈക്കോ രീതിയിൽ, എങ്ങനെന്താ പറയണ്ടേ, പുറത്തൊരുമാതിരി വിശ്വസിക്കത്തില്ല. കഴുത്തിന് ഞെക്കി പിടിക്കുകയും അടിക്കുകയും സമ്മതിക്കാതിരുന്ന സമയത്ത് സ്റ്റൂള് വെച്ച് അടിച്ചിട്ടൊക്കെയുണ്ട്. സ്റ്റൂള് വെച്ച് അടിക്കുകയും കാലേ വടി കൊണ്ട് അടിക്കുകയും ഇവിടെ കമ്പ് വെച്ച് ഇങ്ങനെ കുത്തിയിട്ടുണ്ട് എന്നെ സമ്മതിക്കാതിരുന്ന കഴുത്തിനൊക്കെ ശ്വാസം മുട്ടിച്ച് നമ്മളെ അത് കണ്ടിട്ട് ഫോട്ടോ കാണിച്ചിട്ട് നമ്മളോട് ഇങ്ങനെ കാശ് ആവശ്യപ്പെടും.
കഴുത്തില്.
നമുക്ക് കാശില്ല, നമ്മൾ പാവപ്പെട്ട വീട്ടിലാണ്.
ആ.
അന്നേരം പെട്ടെന്ന് അതിനെ അല്ലെങ്കിൽ ശരീരം നിൽക്കുന്ന പറ്റത്തില്ലെന്ന് പറഞ്ഞപ്പോൾ ബലമായിട്ട് നമ്മളെ പിടിച്ച് നമ്മുടെ സമ്മതമില്ലാതെ വളരെ ക്രൂരമായിട്ട് നമ്മളെ ഉപദ്രവിച്ചത്, ലൈംഗികമായിട്ട് ഉപദ്രവിച്ചിട്ടുണ്ട് ഭയങ്കരമായിട്ട്.
എന്തായാലും ഈ ലൈംഗികമായി പോയി. ആ.
പിന്നെ അതിന് തുടർന്ന് അയാളുടെ കൂട്ടുകാരെ കൂടെ കൊണ്ടുവന്നിട്ട് ഭയങ്കരമായിട്ട് നമ്മളെ പീഡിപ്പിച്ച്.
ഉം.
അതിനെ തുടർന്ന് ശല്യം സഹിക്കാൻ വയ്യാതായപ്പോഴാണ് ഞാൻ ആത്മഹത്യക്ക് ശ്രമിച്ചത്. അങ്ങനെ വണ്ടാനം മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റായിരുന്നു.
ഉം.
പിന്നെയും നമ്മളെ ശല്യപ്പെടുത്തില്ലെന്ന് പറഞ്ഞപ്പോഴും അയാളും പറയുന്നത് ഇപ്പം മറ്റുള്ളവരുടെ കൂടെ വേറെ രീതിയിൽ തെറ്റായിട്ട് നിൽക്കണം എന്നുള്ള രീതിയിൽ. അത് സമ്മതിക്കാതായപ്പോഴും സഹി കെട്ടിട്ട് ഞാൻ പരാതി കൊടുത്തത് സ്റ്റേഷനിൽ.
ഉം. അല്ല, ഇത് ഈ സംഭവം നടന്നിട്ടിപ്പോ എത്ര നാളാവും? ഇത് ഒരുപാടായോ?
ഇപ്പോൾ ഒരു കൊല്ലത്തോളം അടുപ്പിച്ചാവുന്ന ഒന്നര കൊല്ലത്തോളം അടുപ്പിച്ചാവുന്നുണ്ട് ഈ സംഭവം.
ഇത് ഈ
പിന്നെ നമ്മൾ പുറത്ത് പറയാൻ പേടി കൊണ്ട് ഇതൊക്കെ പുറത്താക്കുമെന്ന് പറഞ്ഞപ്പോൾ അന്നേരത്തെ മാനസികാവസ്ഥയിൽ എന്ത് ചെയ്യണമെന്ന് നമുക്കറിയത്തില്ല. ആ അവസ്ഥ നമുക്കല്ലേ അറിയാം. അവരവർക്ക് അനുഭവത്തിൽ വരുമ്പോഴേ അതിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളും മനസ്സിലാവും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പുറത്തിരുന്നവർക്ക് എന്ത് വേണേലും കമൻ്റ് അടിക്കാം. അത് അവനവൻ്റെ ജീവിതം ലൈഫിൽ ഉണ്ടാകുമ്പോഴേ അതിൻ്റെ വിഷമങ്ങളും കാര്യങ്ങളും അറിയത്തുള്ളൂ. എന്ത് ചെയ്യണം, ആരോട് പറയണമെന്നുള്ള വിഷമം അന്നേരത്തെ ഒരു സിറ്റുവേഷൻ മാനസികാവസ്ഥയും അത് നമുക്കേ അറിയത്തുള്ളൂ.
ഉം. തീർച്ചയായും.
പേടിച്ച് ഇപ്പം അന്നെല്ലാവരും ചോദിക്കുന്നുണ്ട് ഇപ്പം പുറത്തായില്ലേ, അതത്രയും സഹി കെട്ടിട്ടായിരിക്കും നമ്മളിപ്പോൾ പറയുന്നത്. പിന്നെ എന്നോടുള്ള ടോർച്ചറിങ്ങും കാര്യങ്ങളും തുടങ്ങിയപ്പോഴാണ് പിന്നെയും എങ്ങനെയും രക്ഷപ്പെടാൻ നോക്കി അതിന് സമ്മതിക്കുന്നില്ല. പിന്നെയും അതേ രീതിയിൽ നമ്മൾ ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുക, അങ്ങനെ തന്നെ നിൽക്കണം നിൽക്കണം.
അല്ല, ഈ വീട്ടിൽ വന്നാണോ ഈ ലൈംഗികമായിട്ട് ഉപദ്രവിക്കുന്നത്?
അതെ, നമ്മുടെ വാടക വീടുണ്ട്, അവിടെ വെച്ചായിരുന്നു നമ്മളെ ഉപദ്രവിച്ചത്.
ഉം. ഉം. ആ വീടിന് തൊട്ടടുത്താണ്.
ആ സുഹൃത്തല്ല സുഹൃത്തല്ല നമ്മുടെ അയൽവാസി, അത്രയേ ഉള്ളൂ.
ഹസ്ബൻഡിന്റെ സുഹൃത്ത് വല്ലതും ആണോ ആള്? അതോ? ഉം. അയൽവാസി.
ആ ഒരു പക്ഷെ നമ്മൾ നമ്മൾ കാണുമ്പോഴും ഭയങ്കര പക്കാ നീറ്റും കാര്യം നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല.
ഉം. ഉം.
ഇതേപോലെ തന്നെ ഞങ്ങളുടെ അപ്പുറത്തൊരു അമ്മയുണ്ട്, ആ അമ്മയുടെ നേരെയും ആ വീട്ടിൽ പോയി ബൾബ് തല്ലി പൊട്ടിക്കുക, കതവ് തല്ലി പൊട്ടിക്കുക, കതവ് അടിക്കുക, ബ്ലൗസൊക്കെ കീറി ബ്ലേഡിനിടുക.
ഉം.
ആ അമ്മ നമ്മളോട് ഇങ്ങനെ പറഞ്ഞപ്പോഴും നമ്മളും ആദ്യം വിശ്വസിച്ചു ഇയാളെ, വിശ്വസിച്ചില്ല ഇയാളെക്കുറിച്ച്.
ഉം. ഉം.
അത്ര മാന്യനായിട്ട് നിൽക്കുന്ന ഒരാളാണ്, നമ്മളങ്ങനെ ആരും വിശ്വസിക്കത്തില്ല.
ഉം.
ഇവർക്ക് അന്നേരം നമ്മൾ വിചാരിച്ചു വട്ടായിരിക്കും, ഇവർ ചുമ്മാ പറയുന്നുള്ള രീതിയിൽ നമ്മൾ വിചാരിച്ചിട്ടുണ്ട്. പിന്നെ നമുക്കൊരനുഭവം വന്നപ്പോഴാണ്, ഇപ്പം നമ്മളേതായാലും വരുത്തി തീർക്കാൻ നിൽക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് അയാൾ ഇത്രക്കാരനാണെന്നുള്ള കാര്യത്തിൽ.
ഉം.
അവർ പറഞ്ഞ സത്യമാണ്. ഇപ്പം നമുക്കൊരവസ്ഥ വരുമ്പോഴും നമ്മളും അതങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ടിരുന്ന ആൾക്കാരാണ്. അവനവനവസ്ഥയിൽ വരുമ്പോഴേ അതിൻ്റെ വിഷമവും കാര്യങ്ങളും മനസ്സിലാവത്തുള്ളൂ.
ഈ ഫോട്ടോ ആദ്യം കാണിച്ച സമയത്ത് ഈ വീട്ടിൽ വന്നാണോ കാണിച്ചത്? ഈ
അതെ അതെ, വീട്ടിൽ വന്നാ കാണിച്ചത്. ആരുമില്ലായിരുന്നു. വീട്ടിൽ വന്ന് കാണിച്ചിട്ട് ഹസ്ബൻഡ് ജോലിക്ക് പോയിരുന്നു, വണ്ടി ഓടിക്കാൻ പോകും.
ഹസ്ബൻഡ് ജോലിക്ക് പോയിരുന്നു.
അപ്പം ഞാൻ പറഞ്ഞില്ലേ രണ്ടോ ദിവസം അങ്ങനെ ഫോട്ടോസ് ഫോട്ടോസ് ഫോട്ടോസും വീഡിയോസും ഉണ്ടായിരുന്നു.
വീഡിയോ ആയിരുന്നു, ഫോട്ടോസ്. ആ.
അത് കാണിച്ച് നമ്മൾ ഭീഷണിപ്പെടുത്തിയിട്ട് ആ പണം ആവശ്യപ്പെടും വഴങ്ങണമെന്നല്ല സമ്മതിക്കത്തില്ലെന്ന് പറഞ്ഞപ്പോൾ ബലമായിട്ട് നമ്മുടെ തല കൊണ്ടുപോയി അടുക്കള ഒരു ഭിത്തിയുണ്ട്, അതേ കൊണ്ടിട്ട് ഇടിച്ചിട്ട് വാ പൊത്തി പിടിച്ചിട്ട് ബലമായിട്ട് നമ്മളെ ഉപദ്രവിക്കുമായിരുന്നു.
ഉം. ഉം. പിന്നീട് ഇല്ലെങ്കിൽ ലൈംഗികമായിട്ട് വഴങ്ങണമെന്ന് പറഞ്ഞു. ഉം. ഉം. അല്ല, അന്നാണോ അയാൾ ഈ ലൈംഗികമായി ഉപയോഗിച്ചത്?
അതെ അതെ, അന്ന് തന്നെ നമ്മൾ ബലമായിട്ട് ഉപയോഗിച്ചു.
ഉം. പിന്നീട് പലതവണ ഇയാൾ ഇങ്ങനെ പറഞ്ഞോ ഈ ഫോട്ടോ കാണിച്ചു?
ആ, ഇത് തന്നെ പബ്ലിഷ് ചെയ്യും, അയാൾ പറയുന്ന പോലെയൊക്കെ നിൽക്കണം, അല്ലെങ്കിൽ മറ്റുള്ള ആ പറയുമ്പോഴൊക്കെ നിൽക്കണമെന്നൊക്കെയുള്ള രീതിയിൽ.
ഉം. ആ സമയത്തൊക്കെ ചെയ്യണം. ഉം.
മറ്റുള്ളവരോട് ഞങ്ങൾ പറ്റത്തില്ലെന്ന് പറഞ്ഞപ്പോഴാണ് പിന്നെയും പറ്റത്തില്ല, നീ അങ്ങനെ നിന്നില്ലെങ്കിൽ ഫോട്ടോസും കാര്യങ്ങളെല്ലാം പുറത്താക്കുമെന്ന് പറഞ്ഞു. ആ സുഹൃത്തുക്കൾ കൂടി ഇനി മറ്റുള്ളവർ കൂടെ നമ്മൾ അയാൾ അയാൾ ആരോടൊക്കെ പറയുന്നു അവരോടെല്ലാം ശാരീരികമായിട്ട് നിൽക്കണം എന്നുള്ള രീതിയിൽ നമ്മൾ ബുദ്ധിമുട്ടി.
ഉം.
അത് ടോർച്ചറിങ്ങും കാര്യങ്ങളും സൈക്കോ ക്യാരക്ടർ അയാൾ.
ഉം.
അത് സൈക്കോ ആയതായപ്പോൾ ഞാൻ പിന്നെ പരാതിയായിട്ട് മുന്നോട്ട് പോകാൻ തുടങ്ങിയത്.
ഉം. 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 മറ്റേതെങ്കിലും തരത്തിലുള്ള ഉപദ്രവങ്ങൾ, അത് ശാരീരികമായിട്ടുള്ള ഉപദ്രവങ്ങൾ എന്തൊക്കെയും ചെയ്തിട്ടുണ്ടോ വേറെ എന്തെങ്കിലും?
ഒരു അടിച്ചിട്ടുണ്ട്.
ഉം.
സ്റ്റൂൾ വിസമ്മതിച്ച സമയത്ത് തന്നെ സ്റ്റൂൾ എടുത്ത് അടിച്ചായിരുന്നു.
ഉം. ഉം.
തല ഞാൻ പറഞ്ഞില്ലേ ബാത്റൂമിൽ അടിക്കുകയും പിന്നെ കഴുത്തിനൊക്കെ ഞെക്കിപ്പിടിച്ച് ശ്വാസം മുട്ടിച്ച് കൊല്ലും, അല്ലെങ്കിൽ നിന്റെ ജീവിതം ഇല്ലാണ്ടാക്കും, എല്ലാവരുടെ മുന്നിൽ നിന്നെ നാറ്റിക്കും.
ഉം. ഉം.
അങ്ങനെ സമ്മതിക്കുന്ന സമയത്ത് വടി വെച്ച് കാലേ അടിച്ച്, കാലേ മൊത്തം വടി കൊണ്ട് അടിച്ച പാടുകളും പാടുകളുണ്ട്.
ഉം. പാടുകളുണ്ട്.
പിന്നെ ഇവിടെ അന്നേരം കമ്പ് വെച്ച് ഇങ്ങനെ ഒരു കമ്പെടുത്ത് വെച്ച് ഉണക്ക കമ്പുണ്ടായിരുന്നു, അതെടുത്ത് വെച്ച് ഇങ്ങനെ കുത്തുകയും കഴുത്തൊക്കെ ഞെരുങ്ങി പിടിക്കത്തില്ലേ, അത് അവന് അനുഭവിച്ചവർക്ക് അതിൻ്റെ വേദന അറിയത്തുള്ളൂ.
അറിയത്തില്ല. അറിയത്തില്ല. ആ സമയത്ത് വീട്ടിൽ മറ്റാരും ഉണ്ടായിരുന്നില്ല. ഈ ഹസ്ബൻഡും നിങ്ങൾ മാത്രമാണോ വീട്ടിൽ താമസം?
ഇല്ലില്ല, ആരുമില്ല. ഞാനും ഹസ്ബൻഡും അമ്മയും കൂടെ.
ഉം.
അമ്മ രാവിലെ ഒരു ആറു മണി ആറരയൊക്കെ ആകുമ്പോൾ ആഫീസിൽ പോകുന്ന ആളാണ്. അപ്പം അമ്മ അങ്ങ് ജോലിക്ക്.
ഓ, ഉം, ജോലി ജോലിക്ക്.
ഞാൻ പറഞ്ഞു ഹസ്ബൻഡ് പോയി കഴിഞ്ഞാൽ ചിലപ്പം ഒന്നോ രണ്ടോ ദിവസത്തെ വണ്ടി ഓട്ടത്തിനായിരിക്കും പോകുന്നത്.
ഉം. ഉം. പോകുന്നു. ഉം.
അപ്പോൾ പിന്നെ ഞാൻ മാത്രമേ ഇവിടെ കാണത്തുള്ളൂ.
വീട്ടിൽ കാണത്തുള്ളൂ.
ഞാനകത്ത് അടുക്കളയിൽ നിന്ന് അവർക്കറിയാം, കാരണം നമ്മ നമുക്ക് ഒറ്റ വഴി, അപ്പോൾ പോവുകയും വരികയും ചെയ്യുന്നതൊക്കെ കാണാൻ പറ്റും.
അതവർക്കറിയാം. ഉം.
വേറുള്ളവരാരും പുറത്തോട്ട് ഇറങ്ങത്തില്ല, അതിനകത്ത് എന്ത് നടന്നാലും നമുക്ക് അറിയത്തുമില്ല.
ഉം.
വാ പൊത്തി പിടിച്ച് നമ്മൾ ബലമായിട്ട് ഉപയോഗിക്കുമ്പോൾ നമ്മളെങ്ങനെ ഒച്ച വെക്കുന്നത്, എല്ലാവരും ചോദിക്കുന്ന റീസൺ അതൊക്കെയാണ്.
ഉം. ഉം.
അപ്പം ആരും ഇല്ലാത്തപ്പോഴായിരിക്കും വരുന്നത്.
ഉം.
അപ്പം ഞാൻ ജോലി ചെയ്യുമ്പോൾ അടുക്കള വശത്തൂടെ ഇയാൾക്ക് വരാൻ പറ്റും, കാരണം പുറകെ മതിൽ ചാടിയൊക്കെ വരാൻ പറ്റും.
ഉം.
അതിൻ്റെ തൊട്ടപ്പുറത്ത് ഫാമും കാര്യങ്ങളൊക്കെയാണ്.
ഉം. ഉം.
എന്നിട്ട് ജോലി ചെയ്യാൻ നേരത്ത് ഞാൻ എൻ്റെ ഞങ്ങളുടെ രണ്ട് പേരുടെയും റൂം, അമ്മയുടെ എൻ്റെ റൂം പുറത്തോട്ടാണ് വാതിൽ. അപ്പം ഒരു ഒരു റൂമിനകത്തൂടെ അല്ല, അപ്പം അകത്തൂടെ ഞാൻ ഫ്രണ്ട് രണ്ട് ഡോറും കുറ്റിയിട്ടിട്ട് അടുക്കളയിൽ നിന്ന് അടുക്കള തുറന്നിട്ടിട്ടായിരിക്കും ജോലി ചെയ്യുന്നത്.
ഉം.
കാരണം ആരെങ്കിലും വന്ന് വിളിച്ച് പുറത്തിറങ്ങിയാൽ പോരെ.
ഉം.
അതുവഴി കയറി വന്നാൽ ഉപദ്രവിച്ചു.
ഉം. എന്നിട്ട് ഈ ഈ ഒരു വർഷം ഒന്നര വർഷം ഇയാൾ ഈ ലൈംഗികമായിട്ട് ചൂഷണം ചെയ്തു.
ആ ഈ ഫോട്ടോസും കാര്യങ്ങളും പിന്നെ സഹി കെട്ടിട്ട് ഇയാളുടെ ശല്യം സഹിക്കാൻ വയ്യ, എനിക്ക് ഭയ- പറ്റത്തില്ല, വഴങ്ങണമെന്ന് പറഞ്ഞു മറ്റുള്ളവരായിട്ട്.
പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫോട്ടോ ഉം, ഉം,
അങ്ങനെ സഹി കെട്ടിട്ടാണ് ഞാനിങ്ങനെ സൂയിസൈഡ് ചെയ്തത്.
ഉം.
അങ്ങനെ നിൽക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞപ്പോഴാണ്
അല്ല, ഈ പറ്റത്തില്ല എന്ന് പറഞ്ഞപ്പോൾ എന്തായിരുന്നു ഇയാളുടെ ഒരു
കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ഇതേപോലെ ഞാൻ പോകും, എനിക്ക് പറ്റത്തില്ല, ഞാൻ വീട്ടിലെല്ലാം പറയുമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു ഫോട്ടോസ് എല്ലാം എല്ലാവർക്കും അയച്ചു കൊടുക്കുമെന്ന് പറഞ്ഞു.
ഉം,
പരാതിയായിട്ട് നീ പോവുകയാണെങ്കിൽ നിന്റെ ജീവിതം മൊത്തത്തിൽ നശിപ്പിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ആയപ്പോൾ സഹി കെട്ടപ്പോഴാണ് ഞാൻ വിഷം കഴിച്ച്.
ഉം.
പിന്നെ അവിടെ നിന്ന് ഹസ്ബൻഡ് വീട്ടിൽ നിന്ന് പിന്നെ ഹോസ്പിറ്റലായി. പിന്നെ അവിടെ ഞാൻ പോയില്ല, അങ്ങോട്ട് വരാൻ നിൽക്കരുത്, ആ വീട്ടിൽ വന്ന് നിൽക്കുകയോ ഹസ്ബൻഡുമായിട്ട് എന്തോന്ന് ആക്കുകയോ ഒന്നും ചെയ്യില്ല എന്നുള്ള രീതിയിൽ വന്നു. ആ വീട്ടിലോട്ട് ഇനി വരരുതെന്ന് പറഞ്ഞു അയാൾ പറഞ്ഞേക്കുന്നത്.
ആര്? ഉം,
അയാൾ പറയുന്ന പോലെ നിൽക്കണമെന്നാണ് പറഞ്ഞേക്കുന്നത്. അത് പറ്റത്തില്ലെന്നുണ്ട്. പിന്നെ ആ ശല്യം തുടർന്നപ്പോഴാണ് എന്നെക്കൊണ്ട് പറ്റില്ലെന്നപ്പോൾ അയാൾ പറയുന്ന പോലെ എല്ലാം കേട്ടില്ല, പിന്നെ നിന്നെ ഞാൻ നിന്നെ നശിപ്പിക്കുമെന്ന് പറഞ്ഞു. എനിക്കതുകൊണ്ട് അയാളുടെ ശല്യം സഹിക്കുക വയ്യ, ടോർച്ചറിങ് സഹിക്കുക വയ്യാതായപ്പോൾ ഞാൻ പരാതി കൊടുത്തത്.
ഉം,
ഒരു വട്ടം ആരും ഇല്ലാത്തപ്പോഴേ ഇവർ മൂന്നുപേരോട് വന്നിട്ട് എന്നെ ഉപദ്രവിച്ചത്.
ആ.
അങ്ങനെ ഉപദ്രവിച്ചപ്പം അന്നേരം ഈ വടി കൊണ്ട് അടിക്കുകയൊക്കെ ചെയ്തതുമൊക്കെ.
അപ്പൊ ഈ മൂന്ന് പേരും ഈ ആ, ലൈംഗികമായി ഉപദ്രവിച്ചു ഈ അന്നത്തെ ദിവസം.
ആ ഉപദ്രവിച്ചിട്ടുണ്ട്, ഉപദ്രവിച്ചിട്ടുണ്ട് അന്നത്തെ ദിവസം.
അത് ഒരു പലതവണ ചെയ്തിട്ടുണ്ടോ?
ഇല്ലില്ല.
ഇല്ല.
ആ അയാൾ പറയുന്നത് ഇപ്പം അവരുടെ കൂടെ മാത്രം വേറുള്ളവരെയും കൂടെ നിൽക്കണമെന്നുള്ള രീതിയിലാണ് പറയുന്നത്.
ഗതികെട്ടു.
അയാൾ പറയുന്ന രീതി വഴങ്ങി കൊടുക്കണം, പറ്റത്തില്ലെന്ന് ഞാൻ തീർത്ത് പറഞ്ഞു. അന്ന് ഉപദ്രവിച്ചാലും നമ്മൾ പുറത്ത് പറയാൻ നാണക്കേടും പേടിയൊക്കെ കൊണ്ട് എന്താവും, ഒരു ഇരുപത് ഇരുപത്തൊന്ന് വയസ്സ് ഇരുപത് വയസ്സുള്ള ഞാൻ പത്തൊമ്പത് വയസ്സുള്ള ഞാൻ അന്നേരത്തെ ഒരവസ്ഥയിൽ എങ്ങനെ എല്ലാവരോടും പറയുന്നത്?
ഉം, ആ,
അന്നേരത്തെ മാനസികാവസ്ഥ ഒരു പെണ്ണെന്ന നമുക്കേ അറിയത്തുള്ളൂ.
ഉം,
ഉപദ്രവിച്ചിട്ട് ഫോട്ടോസ് എടുത്ത് നമ്മളെ ഭീഷണിപ്പെടുത്തി പണം ആവശ്യപ്പെട്ടപ്പം പിന്നെ അതിനെ തുടർന്ന് ലൈംഗികമായിട്ട് നിൽക്കണമെന്ന് പറഞ്ഞപ്പോൾ സമ്മതിക്കാതിരുന്നപ്പം എൻ്റെ സമ്മതമില്ല എന്നെ ഉപദ്രവിച്ചെന്നുള്ള രീതിയിൽ തന്നെ പരാതി കൊടുത്തേക്കുന്നത്.
ഉം, ഉം, ഉം. പോലീസിന്റെ ഭാഗത്തു നിന്ന് എങ്ങനെയായിരുന്നു?
ആദ്യമൊക്കെ ഇപ്പം കുഴപ്പമില്ല.
ഉം,
ആദ്യമൊക്കെ എന്തോ നല്ല രീതിയിൽ നിന്നെങ്കിലും ഇപ്പം കുഴപ്പമില്ല.
ഉം.
ഇപ്പം കേസിൻ്റെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്.
ഈ എഫ് I R ഇട്ട് ഏ, ഇതെടുത്തോ?
ഉം.
ആളെ അറസ്റ്റ് ചെയ്തോ?
ആ ഒരു പ്രതി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഉം. മറ്റുള്ളവരുടെ
മറ്റു രണ്ടുപേരുടെ വിവരമൊന്നും അറിയത്തില്ല, അന്വേഷിക്കുന്നുണ്ട്.
ഉം, ഉം. ഈ ഒരു ഒരു വർഷത്തോളം ഇങ്ങനെ ഉപദ്രവിച്ചല്ലോ. ഈ സമയത്ത് എപ്പോഴെങ്കിലും ഈ ഹസ്ബൻഡിനോട് ഈ വിവരം ധരിപ്പിച്ചിരുന്നോ?
ഇല്ലില്ല, പറഞ്ഞിട്ടില്ല.
ഉം. പറയാൻ പറ്റിയില്ല. അതെന്താണ് അതെന്താണ് കാര്യം?
ഇല്ല, പേ എങ്ങനെ പറയും ഇങ്ങനെ സംഭവം നടന്നത് എങ്ങനെ പറയുന്നത് മനസ്സ് എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കുന്നത്?
ഉം,
പേടി കൊണ്ടും പുറത്തിറങ്ങി എന്താവും എന്നുള്ള നാണക്കേടും ഒക്കെ അന്നേരത്തെ എന്തോ നിന്റെ ഞാൻ പറഞ്ഞില്ലേ പക്വതയില്ലായ്മയായിരിക്കും. ഇങ്ങനെ ആരോട് പറയണമെന്ന് അറിയത്തില്ല.
ഉം.
പറഞ്ഞിരുന്നെങ്കിൽ.
അല്ല, ഈ വീട്ടിൽ പറയാൻ കഴിഞ്ഞ കഴിഞ്ഞില്ലേ? ഈ സ്വന്തം വീട്ടിൽ അറിയിക്കാൻ കഴിഞ്ഞില്ലേ?
എന്തോ ഇല്ല, ഞാൻ ആരോടും പറഞ്ഞിട്ടില്ലായിരുന്നു.
ഉം. ഇത് പറഞ്ഞാൽ എങ്ങനെ അവർ ഏറ്റെടുക്കും എന്നുള്ളതിൻ്റെ ഒരു ചിന്തയായിരുന്നു. അറിയും.
എല്ലാവരോടും പറയാനുള്ള മടി കൊണ്ടായിരുന്നു. പിന്നെ ഇപ്പം എല്ലാവരോടും ഞാനെല്ലാം പറഞ്ഞിട്ടുണ്ട്.
ഉം.
എല്ലാവരും പറഞ്ഞു നന്നേ പറഞ്ഞിരുന്നെങ്കിൽ നിനക്ക് ഇത്രയും പ്രശ്നം വരത്തില്ല.
പ്രശ്നം ഉണ്ടാകത്തില്ല.
നമ്മുടെ കണ്ണുനീരും വിഷമവും വേദനയൊക്കെ കാണുമ്പോൾ അതിലൊരു സന്തോഷം കിട്ടുന്നത് ഒരു ക്യാരക്ടർ ഉണ്ടല്ലോ, ആ ഒരു എന്തോ നമ്മൾ കരയുകയും വേദന കാണുമ്പോഴൊക്കെ അതിൽ സുഖം കണ്ടെത്തി ചിരിക്കുന്ന ഒരു സൈക്കോ ക്യാരക്ടർ, അങ്ങനെയുള്ള ഒരാളാണ്.
ഉം. ആ.
ഈ അടി കല്ല് ഞാൻ പറഞ്ഞ കല്ലൊക്കെ അടിക്കുന്ന സമയത്ത് കരയുമ്പോഴൊക്കെ വാ പൊത്തിപ്പിടിച്ച് അത് കണ്ട് ചിരിക്കുകയോ സന്തോഷിക്കുകയും ചെയ്തൊരു വല്ലാത്ത പുറത്ത് കാണുന്ന ഒരാളല്ല അയാൾ.
ഉം.
പുറത്ത് മാന്യനാണോ?
പുറത്ത് ഭയങ്കര മാന്യനാ. പക്ഷെ അതാരും വിശ്വസിക്കാത്തത്. നമ്മക്കുണ്ടായത് എന്താന്ന് നമ്മക്കേ അറിയത്തുള്ളൂ.
ഉം.
ആ വേദന എന്താണെന്ന് എനിക്കേ അറിയത്തുള്ളൂ.
ഉം.
അത് മറ്റുള്ളവരോട് പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കുന്നവർക്ക് ഞാൻ പറഞ്ഞില്ലേ കഥ പോലെ.
ഉം.
അവനവനുണ്ടാകുമ്പോഴേ അതിൻ്റെ വിഷമവും ഫീലിങ്സും കാര്യങ്ങളൊക്കെ മനസ്സിലാവത്തുള്ളൂ.
ഈ ഒരു വർഷത്തിനടുത്ത് ഇടയ്ക്ക് സുഹൃത്തുക്കളോടോ ആരോടെങ്കിലും ഒന്ന് പങ്കുവെക്കാൻ തോന്നിയില്ല ഇത്രയും ഒരു സമ്മർദ്ദം വന്നപ്പോൾ?
പങ്കുവയ്ക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ പലവട്ടവും ശ്രമിച്ചതാ, പക്ഷെ പറ്റിയില്ല പുറത്തോട്ട് പറയാൻ.
ഒരു മാനസിക സമ്മർദ്ദം ഉണ്ടാവും.
ഒത്തിരി വട്ടം ഞാൻ വീട്ടിലും ഹസ്ബൻഡിനോടൊക്കെ പറയണമെന്ന് വിചാരിച്ചു. പിന്നെ അയാളുടെ ഭീഷണിപ്പെടുത്തലും പേടിയൊക്കെ കൊണ്ട് പറയാനും പറ്റിയില്ല. ആരോടെങ്കിലുമൊക്കെ പറയണമെന്നുണ്ടായിരുന്നു. ഇത് ഞാൻ പറഞ്ഞില്ലേ, തല പലതവണ എൻ്റെ തറയിൽ അടിച്ചിട്ടുണ്ട്. എന്നിട്ട് വായിക്ക് കുത്തി പിടിച്ചിട്ട് അടിക്കും, കവിളത്തൊക്കെ അടിച്ചിട്ടുണ്ട്. ഒച്ച വെച്ച് പോവല്ലടീന്നും പറഞ്ഞിട്ട് നിൻ്റെ ഫോട്ടോസൊക്കെ എല്ലാവരെയും കാണിക്കും, മര്യാദയ്ക്ക് കിടന്നോന്നൊക്കെ പറഞ്ഞ് കഴുത്തിനൊക്കെ ഞെരുക്കി നല്ല രീതിയിൽ ശ്വാസം മുട്ടുന്ന രീതിയിലൊക്കെ ആയിരിക്കും നമ്മളെ പിടിച്ച് ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുന്നത്. അതിപ്പോൾ എൻ്റെ ഇഷ്ടത്തിന് പോയതാണെങ്കിൽ എനിക്ക് പരാതിയായിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല.
അപ്പൊ അങ്ങനെ എന്തെങ്കിലും
എനിക്കതങ്ങ് മുന്നേ അങ്ങ് കണ്ടിന്യൂ ചെയ്ത് പോയാൽ പോരെ. എൻ്റെ ഭാഗത്ത് ജെന്യൂൻ ഉള്ളതുകൊണ്ടായിരിക്കില്ല ഞാൻ പരാതി കൊടുക്കാതെ ഇത്തരം കാര്യങ്ങൾക്ക് നിൽക്കേണ്ടി വരുന്നത്. അല്ല, എൻ്റെ സമ്മതത്തോടെ പോവുകയാണെങ്കിൽ എനിക്ക് അങ്ങനെ തന്നെ അങ്ങ് കണ്ടിന്യൂ ചെയ്ത് പോയിട്ട് നാട്ടുകാരെ അറിയിക്കാതിരുന്നാൽ പോരെ. അപ്പം എനിക്ക് നീതി വേണമെന്നായിരിക്കില്ല ഞാൻ പരാതി കൊടുക്കുകയും ഇപ്പം അതിനൊരാൾ അറസ്റ്റായി കിടക്കുകയും ചെയ്യുന്നത്.
ചാനലിൽ പറഞ്ഞതും അതുകൊണ്ടാണ് അല്ലേ?
ആ ചാനലിൽ പറഞ്ഞത് അതുകൊണ്ടാണ്. എനിക്ക് എൻ്റേതായ നീതികൾ വേണം. അല്ലെങ്കിൽ എൻ്റെ ഇഷ്ടപ്രകാരം പോയതാണെങ്കിൽ എനിക്ക് പത്ത് പേര് അറിയാതിരിക്കാനല്ലേ ഞാൻ നോക്കത്തുള്ളൂ. അപ്പം എൻ്റെ സമ്മതമില്ലാതെ എന്നെ ഉപദ്രവിച്ചുകൊണ്ടായിരിക്കണമല്ലോ ഞാൻ പരാതി കൊടുക്കേണ്ടത്. ആ അതെ അതെ, വീട്ടിലറിഞ്ഞത് പരാതി കൊടുത്തതിന് ശേഷം.
പുറത്ത് കൊടുക്കും. ഈ പരാതി കൊടുക്കണമെന്നൊക്കെ ഉള്ള തീരുമാനം എത്തിയപ്പോൾ എങ്ങനെയാണ് വീട്ടുകാർ അല്ലെങ്കിൽ ഹസ്ബൻഡൊക്കെ എങ്ങനെയാണ് ഈ വിവരങ്ങൾ അറിഞ്ഞപ്പോൾ?
കുഴപ്പമില്ല, പരാതിയായിട്ട് പോകുന്നത് തന്നെ. വീട്ടിലും അങ്ങനെ തന്നെ. ഇപ്പം വീട്ടിലെല്ലാവരും നമുക്ക് നല്ല സപ്പോർട്ടുണ്ട്. വീട്ടുകാരും പറഞ്ഞത് പരാതിയായിട്ട് പോകുന്നത് തന്നെ.
ഉം.
പിന്നെ വെറുതെ വിടല്ലെന്നുള്ള രീതി, കാരണം ഇത്ര അനുഭവിച്ചെടുത്ത് അവരാരും അറിയുന്നില്ലല്ലോ.
ഉം.
അതുകൊണ്ട് പരാതിയായിട്ട് മുന്നോട്ട് പോകാൻ തന്നെ പറഞ്ഞേക്കുന്നത്. ഇപ്പം എല്ലാവരും സപ്പോർട്ടുണ്ട്. ആ ഞാൻ പറഞ്ഞില്ലേ, വിളിച്ച് സംസാരി അന്ന് സംസാരിച്ചായിരുന്നു.
ഉം.
എന്ത് ഇതേപോലെ എന്നെ മേലെ ബുദ്ധിമുട്ടിക്കില്ലെന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞായിരുന്നു. അന്നേരം അയാൾ പിന്നെയും പറ്റത്തില്ല, അയാൾ പറയുന്ന രീതിയിലൊക്കെ നിൽക്കണമെന്ന് പറഞ്ഞാൽ നമ്മളെ
എന്നിട്ട് ഈ ഫോട്ടോ കണ്ടെടുത്തോ ഇപ്പൊ ഈ പോലീസിന് സ്റ്റേഷനിൽ?
ഒന്നും അറിഞ്ഞിട്ടില്ല.
ഉം.
ഇപ്പം അന്വേഷണം നടക്കുന്നുണ്ട്.
ഉം. പോലീസ് എന്താ പറഞ്ഞ ഫോട്ടോ കിട്ടിയെന്ന് പറഞ്ഞു?
ആ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്.
പറഞ്ഞു. അപ്പൊ ഈ കേസ് കൊടുത്തതിന് ശേഷം ഏതെങ്കിലും തരത്തിലുള്ള ഭീഷണിയോ അല്ലെങ്കിൽ മറ്റെന്ത് ബുദ്ധിമുട്ടോ ഉണ്ടായിട്ടുണ്ടോ?
പിന്നൊന്നും അറിഞ്ഞില്ല നമ്മൾ. അയാളിപ്പം പറയുന്നത് നമ്മളെ നമുക്കെതിരെ എന്തെങ്കിലും രീതിയിൽ നിൽക്കുക എന്നുള്ള രീതിയിൽ അയാൾ പറഞ്ഞേക്കുന്നത്. കാരണം ഹസ്ബൻഡ് വീട്ടിൽ രണ്ട് വട്ടം പോലീസ് തിരക്കി ചെന്നിട്ടിപ്പം അയാ അയാൾക്ക് മൊഴി മൊഴിയെടുക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഉം.
നമുക്ക് ആ ഒരു രീതിയിലൊരു പേടിയുണ്ട്. അയാൾ പറയുന്നുണ്ട് നിങ്ങളെ വെറുതെ വിടത്തില്ല, നിങ്ങളെ ഞങ്ങൾ അകത്താക്കും എന്നുള്ള രീതിയിൽ അതിൻ്റെ ഒരു പേടിയുണ്ട്. ആ ആ ഒരു അവസ്ഥ നിൽക്കുമ്പോഴേ നമുക്കത് മനസ്സിലാവും. പുറത്ത് ഞാൻ പറഞ്ഞില്ലേ, പുറത്തുള്ളവർക്ക് എന്ത് വേണേലും പറയാം. ആ ഒരു അവസ്ഥയിൽ കൂടെ കടന്നു പോകുന്നവർക്ക് അതിൻ്റെ വിഷമം കാര്യം എങ്ങനെയാണെന്ന് മനസ്സിലാവത്തില്ല. പുറത്തിപ്പം ചേട്ടനോടായാൽ പോലും ഞാൻ പറയുമ്പോൾ ചേട്ടനത് കേൾക്കുമ്പോൾ വെറും കഥകളായിട്ടേ തോന്നും. അനുഭവിച്ചവർക്ക് അതിൻ്റെ വേദനയും വാല്യൂ എന്താണെന്ന് മനസ്സിലാവത്തുള്ളൂ. കാരണം അത്രമാത്രം എന്നെ ഉപദ്രവിച്ചിട്ടുണ്ട്. സഹി കെട്ടിട്ടാണ് ഞാൻ കേസ് കൊടുത്തത്.
മനസ്സിലാവും മനസ്സിലാവും മനസ്സിലാവും. ഇപ്പോൾ ഈ ഈ പരാതി കൊടുത്തതിന് ശേഷം ഈ പലതരത്തിലുള്ള ഫോൺ വിളികളോ കാര്യങ്ങളോ ഒക്കെ വരുന്നുണ്ടോ?
ആ വരുന്നുണ്ട്. ഒത്തുതീർപ്പിനായിട്ട് നിൽക്കണം. ഒത്തുതീർപ്പിനായിട്ട് നമ്മൾ നിൽക്കത്തില്ല തീർത്ത് പറഞ്ഞിട്ടുണ്ട്. കാരണം അനുഭവിച്ചത് ഞാൻ, അതിനുള്ള നീതി എനിക്ക് കിട്ടിയേ പറ്റത്തുള്ളൂ.
നിയമപരമായി.